സൂംബ ഡാൻസ്, ഭാരതാംബ വിവാദങ്ങൾ ഗുണം ചെയ്യുമെന്ന് CPMന്റെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ഇവ രണ്ടും കത്തിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം. ഇടതുമുന്നണിയുടെ പിന്തുണയോടെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ഭാഗമായി തന്നെ ഇവ കൂടുതൽ ചർച്ചയാക്കാൻ ശ്രമിക്കും. ഇതിലൂടെ CPMന്റെയും ഇടതുമുന്നണിയുടെ മേൽ UDFും BJPയും ചാർത്തിയിട്ടുള്ള ഭൂരിപക്ഷ ന്യൂനപക്ഷ പ്രീണന ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. കേരള സർവകലാശാലയിൽ ഇപ്പോൾ കത്തിക്കയറുന്ന ആഭ്യന്തര കലഹവും ഭാരതാംബ ചിത്രത്തെ ചൊല്ലിയാണ്. ജൂൺ 25-ന് സെനറ്റ് ഹാളിൽ ഗവർണർ മുഖ്യാതിഥിയായി നടത്താനിരുന്ന പരിപാടിക്ക് രജിസ്ട്രാർ അനുമതി നിഷേധിച്ചു. കാവിക്കൊടി ഏന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചതായിരുന്നു കാരണം. പിന്നാലെ SFIയും പ്രതിഷേധമുയർത്തി. എന്നാൽ ഗവർണർ പങ്കെടുത്ത പരിപാടി നടന്നു. ഇതിന് തൊട്ടു പിന്നാലെ രജിസ്ട്രാർ പരാതി നൽകി. പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ചു. പരിപാടി അലങ്കോലമാക്കാൻ ചിലരുടെ താല്പര്യപ്രകാരം പ്രവർത്തിച്ചെന്ന് കണ്ടെത്തി വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാറെയാണ് ഇന്ന് അസാധാരണ നീക്കത്തിലൂടെ സിൻഡിക്കേറ്റ് തിരിച്ചെടുത്തത്. എന്നാൽ നടപടിക്ക് നിയമസാധുത ഇല്ലെന്ന് VCയുടെ ചുമതലയുള്ള സിസ തോമസ് നിലപാടെടുത്തു കഴിഞ്ഞു. ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസിൽ ഇക്കാര്യം അറിയിക്കാൻ അഭിഭാഷകനെ നിയോഗിക്കുകയും ചെയ്തു. ഇതോടെ ഈ തർക്കം ഗുരുതര നിയമയുദ്ധമായി നീളുമെന്ന് ഉറപ്പായി. സൂംബ വിവാദത്തിൽ വിട്ടുവീഴ്ച ചെയ്യാതെ സ്വീകരിച്ച നിലപാടിന് പൊതുസമൂഹത്തിൽ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ടെന്നാണ് CPM കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഉപയോഗിച്ച് വർഗീയ ധ്രുവീകരണവും ഇടതുപക്ഷത്തിനെതിരെ ആക്രമണവും ലക്ഷ്യമിട്ടവർക്ക് മുട്ടുമടക്കേണ്ടി വന്നെന്നും അവർ വിലയിരുത്തുന്നു. ഇക്കാര്യത്തിൽ ചിലരുടെ തിട്ടൂരങ്ങൾക്ക് മുന്നിൽ സർക്കാർ തലകുനിക്കാത്തത് ഗുണകരമായി. അതുകൊണ്ട് തന്നെ ഇത്തരം നിലപാടുകളുമായി മുന്നോട്ടു പോവുകയാണ് ഉദ്ദേശം. സമാന നീക്കമാണ് ഭാരതാംബ വിവാദത്തിലും ലക്ഷ്യമിടുന്നത്. ഗവർണർക്ക് ഒട്ടും വഴങ്ങേണ്ടതില്ലെന്ന സർക്കാരിന്റെയും മുന്നണിയുടെയും തീരുമാനം ഗുണകരമായി എന്നാണ് നിഗമനം. മന്ത്രി ശിവൻകുട്ടിയെ പ്രതിക്കൂട്ടിലാക്കാൻ ഗവർണർ നടത്തിയ ശ്രമത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകുക ചെയ്തതോടെ വിഷയം അനുകൂലമായെന്ന് അവർ കണക്കുകൂട്ടുന്നു. ഈ തർക്കങ്ങൾ ഇതുപോലെ നിലനിർത്തിക്കൊണ്ട് പോവുക മാത്രമല്ല, ഇവയ്ക്കെതിരായി UDF നിലപാടുകൾ തുറന്നു കാട്ടുകയുമാണ് നീക്കം. ഈ രണ്ട് വിഷയങ്ങളിലും UDFും കോൺഗ്രസും പ്രത്യേകിച്ചൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല എന്നായിരിക്കും ഇനി നടത്തുന്ന പ്രചരണം. സൂംബയിൽ ഒരു പ്രതികരണവും നടത്താൻ കഴിയാത്ത നിലയിലായിരുന്നു കോൺഗ്രസും ലീഗുമെന്നാണ് വിലയിരുത്തൽ. ജമാഅത്തെ ഇസ്ലാമിയെ പോലൊരു തീവ്ര മത സംഘടനയുടെ പിന്തുണയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇതിലൊന്നും ശക്തമായ അഭിപ്രായം പറയാൻ UDFന് കഴിയില്ലെന്നാണ് വിലയിരുത്തൽ. ഈ പ്രതിസന്ധി പരമാവധി മുതലെടുക്കുകയാണ് LDF ലക്ഷ്യം. അതോടൊപ്പം ഭാരതാംബ ചിത്ര വിവാദത്തിലും ചില പ്രസ്താവനകൾ ഇറക്കുകയും സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുകയും ചെയ്തതല്ലാതെ congress കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നില്ല. അത് സംസ്ഥാനത്തെ Congress BJP ബാന്ധവത്തിന്റെ ഫലമാണെന്ന പ്രചരണം LDF ശക്തമാക്കും. ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗ് ഒരു അഭിപ്രായം പറയാതെ ഒളിച്ചോടിയെന്നും ഇടതുമുന്നണി ആരോപിക്കും. എല്ലാത്തിനും ഉപരിയായി മതസംഘടനകളുടെ നിലപാടുകളോട് ഒരു വിട്ടുവീഴ്ചയും വേണ്ടെന്ന് തന്നെയാണ് തീരുമാനം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഈ നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. മതസംഘടനകളെ കാര്യമായി പരിഗണിച്ചില്ലെന്ന് മാത്രമല്ല, അവരുടെ വാക്കിന് ഒരു വിലയും കൽപ്പിച്ചില്ല. എന്നാൽ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ കൈപൊള്ളിയതിനു ശേഷം ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ചകൾ വേണ്ടിവരുമെന്ന യാഥാർത്ഥ്യം മുന്നണിയും പിണറായി വിജയനും ഉൾക്കൊണ്ടു. അങ്ങനെ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കൂടുതൽ അയഞ്ഞ നിലപാടായി. അത് പലപ്പോഴും തിരിച്ചടിയായെന്ന വിലയിരുത്തൽ ഇപ്പോൾ CPM-നുള്ളിലുണ്ട്.
സാമുദായിക സമവാക്യങ്ങൾക്കും സന്തുലിതാവസ്ഥയ്ക്കും ഊന്നൽ നൽകുമ്പോൾ തന്നെ മതനേതാക്കൾ എന്ന പേരിൽ ചിലർ ഇറക്കുന്ന തിട്ടൂരങ്ങൾക്ക് ഒരു വിലയും നൽകേണ്ടതില്ലെന്നാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ധാരണ. അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഒപ്പം രാഷ്ട്രീയമായ പ്രചരണം ശക്തമാക്കാനുമാണ് തീരുമാനം.